അപ്പോൾ ഒന്ന് ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് palakkad pathiripala ചന്ത വഴിയും പോവാം, അതായത് 14 വഴിയും പോവാം, lakkidi കൂട്ടുപാത lakkidi പഴയ lakkidi വഴിക്കും പോവാം. ഉള്ളിലോട്ടൊരു 3 കിലോമീറ്റർ മാറിയിട്ടാണ് ഒരു വീടിൻ്റെ കാര്യം ഇപ്പം ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. പിന്നെ ടാർ റോഡാണ് ഫ്രണ്ടേജ്. പിന്നെ ബസ് റൂട്ടുണ്ട്, അത്യാവശ്യം ബസ് പോയിട്ട് വരുന്ന വഴിയാണ്. വീടിൻ്റെ ഫ്രണ്ടേജ് ടാർ റോഡാണ്, ബസ് റൂട്ടുള്ള സ്ഥലമാണ്. 6.5 സെൻറ്റ് സ്ഥലമാണ്, 800 സ്ക്വയർ ഫീറ്റ് വീടാണ്. പിന്നെ നല്ലൊരു ചെറിയ ഫാമിലിക്കൊക്കെ പറ്റിയിട്ടുള്ളൊരു വീടാണ്. അവരിപ്പോൾ ഫൈനൽ റേറ്റ് പറയുന്നത് 18 ലക്ഷം റുപ്യാണ് പറയണത്. അത് പറഞ്ഞിരുന്നത്. പിന്നെ ആ പെയിൻറ്റിങ്ങും കുറച്ചൊരു പെയിൻറ്റിങ്ങിൻ്റെ കുറവ് മാത്രമേ അതിൽ കാണുന്നുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങളെന്നാൽ കമ്മിയാക്കി ഇട്ടോളൂ എന്ന് പറഞ്ഞപ്പോഴാണ് ലാസ്റ്റ് കിട്ടണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ആ റേറ്റ് ഇടാൻ കാരണം. അപ്പോൾ 18 റുപ്യ ലാസ്റ്റ് പ്രൈസാണ് ഇപ്പോൾ പറയണത്. ആർക്കും എല്ലാ മതക്കാരും ഉള്ള ഏരിയയാണ്, മുസ്ലിംസും ഹിന്ദുക്കളും എല്ലാവർക്കും ആർക്ക് വേണമെങ്കിലും എടുക്കാം. അങ്ങനെ പറ്റിയിട്ടുള്ള എല്ലാം മിക്സഡായിട്ടുള്ള ഏരിയയാണ്. 3-3.5 കിലോമീറ്റർ മാറിയിട്ടാണ് പറയുന്നത്. ഒരു 5-8 കിലോമീറ്റർ മാറിയിട്ടാണ് റെയിൽവേ സ്റ്റേഷൻ. ദൂരത്തുനിന്ന് വരുന്നവർക്കും വരാവുന്ന ഒരു ഇതാണ്. വീടിന് പിന്നെ അതിലിപ്പോൾ പൈപ്പ് കണക്ഷൻ ഉണ്ട്, പിന്നെ ബോർവെല്ലുണ്ട്, വെള്ള സൗകര്യം. 3 ബെഡ്റൂമാണ്, 3 ബെഡ്റൂം, 800 സ്ക്വയർ ഫീറ്റ് വീടാണ്. 800 സ്ക്വയർ ഫീറ്റ് വീടാണ്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യൂ, ബാക്കി കാര്യങ്ങൾ പറഞ്ഞു തരാം. പിന്നെ തെങ്ങ് രണ്ടോ മൂന്നോ തെങ്ങ് കാണുന്നുണ്ട്.